ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. ശനിയാഴ്ച ദിവസത്തെ നമ്മൾ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയിരുന്നു. അപ്പോൾ ആ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ വെള്ളിയും ശനിയും ഒട്ടുമിക്ക ജോലികൾക്കും മദ്രസകൾക്കൊക്കെ ഒഴിവുള്ളൊരു ദിവസമാണ് വെള്ളിയും ശനിയും. അതുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസം പുറത്തിറങ്ങിയ എല്ലാ ഭാഗത്തും നല്ല ക്രൗഡായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് ഇവിടെ ജിദ്ദയിലുള്ള പ്രിൻസ് മാജിദ് പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ജിദ്ദ സീസൺ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പ്രിൻസ് മാജിദ് പാർക്കിലും ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഒരു 6 മണി ടൈമിൽ നമ്മൾ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ വന്ന് പാർക്കിങ് കുറേ ദൂരത്താണ് നമുക്ക് പാർക്കിങ് കിട്ടിയത്. അപ്പോൾ കുറേ ദൂരത്ത് നിർത്തിയിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ നടന്ന് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് ഫ്രീ ടിക്കറ്റാണുള്ളത്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വി ബുക്ക് എന്നുള്ള ആപ്പിൽ ബുക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് വരാൻ. ഇവിടെ നോക്കുന്നുണ്ട്, ടിക്കറ്റ് എടുത്ത് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അല്ലാതെ സെപ്പറേറ്റ് പേ ചെയ്തിട്ട് ടിക്കറ്റ് ഇവിടെ എടുക്കാന സംഭവം ഇല്ല. അതിൻ്റെ എൻട്രൻസ് ആണിത്. അതിമനോഹരമായിട്ടാണിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ത്രീകളൊക്കെ അവർ ആദ്യം തന്നെ ക്യൂ നിർത്താതെ പെട്ടെന്ന് പെട്ടെന്ന് ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്. പക്ഷേ പുരുഷന്മാരെ അവർ ടിക്കറ്റ് നോക്കിയിട്ടാണ് അവർ ഉള്ളിലേക്ക് കയറ്റണത്. അപ്പോൾ ഞാനും മോനും ആദ്യം ഉള്ളിലേക്ക് കയറിയിട്ട് ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇതിൻ്റെ ഓപ്പണിങ് 4 PM closing 2 AM കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ അടിപൊളി ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ തികച്ചും ഫ്രീ സോണാണ്. പക്ഷേ നമ്മൾ ആദ്യം വി ബുക്കിൽ ബുക്ക് ചെയ്തിട്ട് വേണം നമ്മളിങ്ങോട്ട് വരാൻ. നമ്മൾ വന്നത് ഒഴിവ് ദിവസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരാഴ്ച മുമ്പ് നോക്കിയിരുന്നു. അപ്പോൾ അപ്പോഴേക്കും അത് ഫുള്ളായിട്ടുണ്ട്. പിന്നെ പിറ്റത്തെ ആഴ്ചയാണ് നമ്മളത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടിയത്.
ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒത്തിരി ഷോപ്പുകളുണ്ട്. ഫുഡിൻ്റെ ഐറ്റംസ് ആയാലും മറ്റ് ഷോപ്പിംഗ് ആയാലും എന്തിൻ്റെയും കുറേ ഷോപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരു ഫുഡ് ഇങ്ങോട്ട് അലോഡല്ല. നമ്മളൊരു വാട്ടർ ബോട്ടിൽ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ എടുക്കാമെന്ന് തോന്നുന്നുണ്ട്. മോൻ്റെ ഫുഡിൻ്റെ ബാഗിലുണ്ടായിരുന്നു, അത് എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. മറ്റുള്ളയിടത്തൊക്കെ നല്ല മിനറൽ വാട്ടറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ എൻട്രൻസിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറ്റി വിടുന്നുള്ളൂ. നല്ല ഭംഗിയിലാണ് ഇവർ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രീ സോൺ ആയതുകൊണ്ടെന്ന് കരുതിയിട്ട് ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. നല്ല ഭംഗിയിൽ തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. അപ്പം നമ്മൾ അവിടെ പോയിന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി ആ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ഈ ഒരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാവുക. അപ്പോൾ ആ പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടുന്ന് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ സ്റ്റേജ് പ്രോഗ്രാം. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും അതിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ മോൻക്ക് ഇതിൻ്റെ ഉള്ളിൽ പാർക്കും ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്കും ഉണ്ട്. അപ്പോൾ ഓന് അവിടെ പോകാനായിട്ട് ഇങ്ങനെ കുറുമ്പ് കാട്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ ഓനെ ആ പാർക്കിലൊന്നും പോയി കളിപ്പിച്ചിട്ട് പിന്നെ ബാക്കി കാണാമെന്ന് കരുതി നമ്മൾ ആദ്യം പാർക്കിലേക്ക് പോയേക്കാണ്. പിന്നെ ഇതേപോലെ നല്ല ഭംഗിയുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇവർ നന്നായി നല്ല ഭംഗിയിൽ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗത്തായിട്ട് വെറൈറ്റി തീമിലായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ആക്ടിവിറ്റീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണിത്, ഈ ഒരു പരേഡ്. വ്യത്യസ്ത രീതിയിലുള്ള അടിപൊളി ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ഒരു കാട്ടിൽ പോയൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മൃഗങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഒക്കെ കാണാൻ. ഈ ജിദ്ദ സീസണ് 4 ഭാഗത്തായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തുള്ളത് തികച്ചും ഫ്രീ ആയിട്ടാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ മെഹന്തി, അതേപോലെ ലൈറ്റ് ഡ്രോയിങ് ഒക്കെ കണ്ടിട്ടോ. നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തു കൊടുക്കുന്നത് ഇവർ.
Caricature. Did you no photo please. Here, check this. You can
Okay.
Okay. But no photo for
അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ അവർ ആ ഫോണിലുള്ള പിക്ക് പുറത്ത് കാണിക്കണ്ട, അവർ വരച്ചതൊക്കെ കാണിച്ചെന്ന് നല്ല ഭംഗിയിലാണ് അവർ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ അടിപൊളി ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കാട്ടിലത്തെ ഫീലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കാട്ടിലത്തെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കിളികളെ സൗണ്ടുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു രാത്രി കാട്ടിൽ വന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ആദ്യം നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ. അവിടെ വന്നപ്പോൾ നല്ല കളിയിലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു, കുറേ നടന്നപ്പോൾ കുറേ കുഴങ്ങി. ആദ്യക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചനെ. പൂച്ചനെ കണ്ട അതിന്റെ പിന്നാലെ കൂടി ഓടിക്കുവാന്. കടിച്ചൂലടോ.
എന്താ പൂച്ചനെ പിടിച്ചാഞ്ഞ്? എന്താ പൂച്ചനെ പിടിച്ചാഞ്ഞ്?
അതിനെ പിടിച്ചാൻ പറ്റില്ല, മറ്റേനെ പിടിച്ച.
ആ പായിനെ പിടിച്ചാൻ പറ്റുള്ളൂ അല്ലേ?
അങ്ങനെ അവിടെ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഈ ഒരു സംഭവം ആ ഭാഗത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി അതിനൊരു വീഡിയോയും അതിന്റെ കൂടെ നിങ്ങാണ്ട് ഒരു പിക്കൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് എങ്ങനെ ഇവർ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇത്ര സമയം, അതും ഇവിടെ ഭയങ്കര ചൂടാണ്, ഈ ചൂടത്ത് ഇങ്ങനെ നിൽക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. എത്ര കനുണ്ടാവും ഇത്, അതും ഈ ചൂടത്ത് ഇങ്ങനെ സമ്മതിക്കണം അവരെ. പിന്നെ അതുമല്ല, ഇത് അവരുടെ ഒരു ജോലിയാണല്ലോ, ജോലിന്റെ ഭാഗമല്ലേ ഇത്. അപ്പോൾ അവർ എന്ത് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും അവർ നല്ല രീതിയിൽ അവരെ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പല കളറിലായിട്ടായിരുന്നു അത്. അപ്പോൾ അത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ ഓരോ മണിക്കൂറുള്ള ആക്ടിവിറ്റീസിൽ ഒന്നാണിത്. നേരത്തെ പറഞ്ഞ സ്റ്റേജ് പ്രോഗ്രാമും ഓരോ മണിക്കൂർ ഇടവിട്ടുണ്ടാവും. ഇതും ഓരോ മണിക്കൂർ ഇടവിട്ടുള്ളൊരു സംഭവമാണ്. കണ്ടോ, എത്ര വെയിറ്റൊക്കെ താങ്ങിയിട്ടാണ് ഇവർ ഈ കോലുമ കയറി നിൽക്കുന്നത്. അവരെ സമ്മതിക്കണം. അവരെ ജോലിൻ്റെ ഭാഗമാണെങ്കിലും ഈ ചൂടത്ത്. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളൊരു 11 മണി 11 ടൈമിൽ നമ്മളവിടുന്ന് പുറത്തിറങ്ങി. അപ്പോഴും അവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വൈകുന്നേരം തന്നെ അതിനുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോന്നപ്പോഴും അവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.